തങ്ങൾക്കു നേരെയുണ്ടാകുന്ന ഏതൊരു ചെറിയ ആക്രമണവും ഒരു സമ്പൂർണ യുദ്ധമായി കണക്കാക്കുമെന്നും പൂർണ വിജയത്തിനായി പ്രത്യാക്രമണം നടത്തുമെന്നും മുന്നറിയിപ്പ് നൽകി ഇറാൻ രംഗത്തു വന്നതിനു പിന്നാലെ ഇറാന്റെ അതീവ സുരക്ഷാ മേഖലയായ Qeshm ദ്വീപിന് തൊട്ടടുത്ത് US നേവിയുടെ അത്യാധുനിക ചാരവിമാനം വട്ടമിട്ട് പറന്നതായി റിപ്പോർട്ട്. വിമാനം അമേരിക്കയുടെ അത്യാധുനിക മാരിടൈം പെട്രോളിംഗ് എയർക്രാഫ്റ്റായ P-8 Poseidon ആണെന്ന് ചില ട്രാക്കിംഗ് സൈറ്റുകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രത്തിന് തൊട്ടടുത്ത് വട്ടമിട്ട് പറന്ന US സബ്മറൈൻ കില്ലർ. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ നാവിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന Qeshm ദ്വീപിന് സമാന്തരമായാണ് പറന്നത്. രാജ്യാന്തര വ്യോമപാതയിലായിരുന്നുവെങ്കിലും ഇറാന്റെ നീക്കങ്ങൾ കൃത്യമായി ഒപ്പിയെടുക്കാൻ പാകത്തിലായിരുന്നു വിമാനത്തിന്റെ സഞ്ചാരപാത. കടലിലെ അന്തകൻ അഥവാ സബ്മറൈൻ കില്ലർ എന്നാണ് P-8 Poseidon അറിയപ്പെടുന്നത്. ബോയിങ് 7378-00 വിമാനത്തിൽ മാറ്റങ്ങൾ വരുത്തി നിർമ്മിച്ച ഈ വിമാനം US നേവിയുടെ ഏറ്റവും കരുത്തുറ്റ ആയുധങ്ങളിലൊന്നാണ്. സമുദ്രോപരിതലത്തിലെ കപ്പലുകളെയും കടലിനടിയിലുള്ള മുങ്ങിക്കപ്പലുകളെയും ഒരുപോലെ കണ്ടെത്താൻ ഇതിന് കഴിയും. ഇതിലെ NAPY 10 റഡാറും ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകളും അതീവ സൂക്ഷ്മമായ വിവരങ്ങൾ വരെ ചോർത്താൻ ശേഷിയുള്ളതാണ്. വെറും നിരീക്ഷണം മാത്രമല്ല ഇതിന്റെ ദൗത്യം. ശത്രു മുങ്ങിക്കപ്പലുകളെ തകർക്കാൻ ശേഷിയുള്ള ടോർപിഡോകൾ, കപ്പലുകളെ ആക്രമിക്കാനുള്ള ഹാർപൂൺ മിസൈലുകൾ എന്നിവ വഹിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ജെറ്റ് എഞ്ചിനുകൾ ഉപയോഗിക്കുന്നതിനാൽ വളരെ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്താനും മണിക്കൂറുകളോളം ആകാശത്ത് തങ്ങിനിന്ന് നിരീക്ഷണം നടത്താനും ഇതിന് സാധിക്കും. കടലിലേക്ക് എറിയാവുന്ന പ്രത്യേകതരം സെൻസറുകൾ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലെ ശബ്ദ തരംഗങ്ങൾ വിശകലനം ചെയ്ത് മുങ്ങിക്കപ്പലുകളുടെ സാന്നിധ്യം ഇത് തിരിച്ചറിയുന്നു. ഹോർമുസ് കടലിടുക്കിലെ എണ്ണക്കപ്പലുകളുടെ സുരക്ഷ ഉറപ്പാക്കാനും ഇറാന്റെ മുങ്ങിക്കപ്പലുകളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനുമാണ് അമേരിക്ക P-8 പോസിഡോണിനെ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇറാന്റെ നാവിക കരുത്ത് കേന്ദ്രീകരിക്കുന്ന Qeshm ദ്വീപിന് സമീപം ഈ വിമാനമെത്തിയത് മേഖലയിലെ നിരീക്ഷണം അമേരിക്ക ശക്തമാക്കിയതിന്റെ സൂചനയാണ്. അമേരിക്ക ഇറാനു നേരെ സൈനിക നീക്കം ശക്തമാക്കുന്നതിനിടെ വീണ്ടും ഇറാൻ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി രംഗത്തു വന്നു. ഇറാൻ തങ്ങളുടെ പ്രതിരോധ സജ്ജീകരണങ്ങൾ ശക്തിപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. അമേരിക്കയുടെ USS Abraham Lincoln വിമാനവാഹിനി കപ്പലും മറ്റ് നാവിക കപ്പലുകളും ഗൾഫ് മേഖലയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അമേരിക്ക ഇറാനെ നേരിട്ട് ആക്രമിക്കാൻ സാധ്യതയില്ലെന്നും പകരം ഇസ്രയേലിനെ ഉപയോഗിക്കുമെന്നും വിശകലന വിദഗ്ധർ പറയുന്നു. എന്നാൽ ഏത് ആക്രമണത്തിനെതിരെയും സമ്പൂർണ്ണ സന്നാഹങ്ങളോടെയുള്ള തിരിച്ചടിയിലേക്കാണ് തങ്ങൾ ഒരുമ്പെടുകയെന്നതാണ് ഇറാന്റെ പ്രതികരണം. അമേരിക്കയുടെ പ്രതിരോധ വകുപ്പ് കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ ഒരു രേഖ പ്രകാരം ഇറാന് നേരെ സൈനിക നടപടികൾക്ക് സാധ്യതയുണ്ട്. ഇസ്രയേലിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ അമേരിക്ക ആലോചിക്കുന്നുമുണ്ട്. ഇറാന്റെ പ്രതിരോധ അച്ചുതണ്ട്, ഇസ്രയേലുമായുള്ള യുദ്ധങ്ങൾ, അമേരിക്കയുടെ മിഡ്നൈറ്റ് ഹാമർ മിസൈൽ ആക്രമണം, ഹൂതികൾക്കെതിരായ ഓപ്പറേഷൻ റഫ് റൈഡർ എന്നിവയോടെ തന്നെ തകർന്നുവെന്നാണ് US പ്രതിരോധ വകുപ്പ് മനസ്സിലാക്കുന്നത്. ഇറാൻ തങ്ങളുടെ സൈനിക ശക്തി വീണ്ടെടുക്കാനും ആണവായുധം സംഘടിപ്പിക്കാനും ഇനി ശ്രമിച്ചേക്കാമെന്ന മുന്നറിയിപ്പും പ്രതിരോധ രേഖ പറയുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇറാനിയൻ ഭരണകൂടത്തിന് അമേരിക്കക്കാരുടെ രക്തത്തിൽ പങ്കുണ്ടെന്നും അവർ നമ്മുടെ USന്റെ സുഹൃത്തായ ഇസ്രയേലിനെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും പ്രതിരോധ രേഖ പറയുന്നു. ഇറാനെ മേഖലയിലെ പ്രധാന അസ്ഥിരത ശക്തിയെന്നാണ് രേഖ വിശേഷിപ്പിച്ചത്. ഒക്ടോബർ 7 മുതൽ ഇസ്രയേൽ നടത്തിയ നടപടികൾ മൂലം ഇറാൻ ദുർബലപ്പെട്ടതായും രേഖയിൽ പറയുന്നു. ഗൾഫിലെ മറ്റ് സഖ്യകക്ഷികളും ഇറാനെയും അതിന്റെ സഖ്യകക്ഷികളെയും പ്രതിരോധിക്കാൻ കൂടുതൽ ചെയ്യാൻ തയ്യാറാണെന്ന് US കരുതുന്നു. ഇതിനായി വിവിധ അമേരിക്കൻ സൈനിക സംവിധാനങ്ങൾ വാങ്ങാനും ഉപയോഗിക്കാനും അവർ സന്നദ്ധരാണ്. അതേസമയം ഇറാനിൽ നടന്നുവന്ന പ്രതിഷേധങ്ങൾ ശമിച്ചെങ്കിലും പ്രക്ഷോഭങ്ങൾക്ക് കാരണമായ വിഷയങ്ങൾ നിലനിൽക്കുകയാണ് എന്നാണ് USന്റെ വിലയിരുത്തൽ. ഉപരോധങ്ങൾ നീക്കാനും സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്താനും ഇറാന് കടുത്ത വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും വിദഗ്ധർ പറയുന്നു. ദുർബലമായ സമ്പദ് വ്യവസ്ഥ, ദുർബലമായ പ്രാദേശിക സഖ്യകക്ഷികൾ, അമേരിക്കൻ ആക്രമണ ഭീഷണി എന്നിവ ഇറാനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലെത്തിച്ചിരിക്കുകയാണ്. ഡിസംബർ അവസാനം കറൻസി തകർച്ചയെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങൾ രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങളായി മാറിയിരുന്നു. ഇറാനിൽ നിന്ന് പുറത്തുവന്ന വിവരങ്ങൾ അനുസരിച്ച് 3117 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ 2427 സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ്. US ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നത് 4500-ലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ്. News desk, Keralakaumudi.